പ്രിയമുള്ള മുത്തുമുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത് നമ്മളെ സഹോദരിമാര്, വീട്ടിലുള്ള ഉമ്മമാര് അടുക്കളയിൽ ചെയ്യുന്ന 6 തെറ്റുകളെ കുറിച്ചാണ്. ഈ 6 തെറ്റുകൾ അടുക്കളയിൽ ചെയ്തു കഴിഞ്ഞാൽ അടുക്കളയിലുള്ള എന്നല്ല വീട്ടിലുള്ള ബറക്കത്ത് തന്നെ നഷ്ടമായി കൊണ്ടിരിക്കും. അതുകൊണ്ട് ഏതൊക്കെയാണ് ആ 6 തെറ്റുകളെന്ന് വിശദമായി പഠിക്കാം. അതോടൊപ്പം തന്നെ നമ്മളെ വീട്ടില്, നമ്മളെ അടുക്കളയിലൊക്കെ സമാധാനം ഉണ്ടാകാൻ, നല്ല അന്തരീക്ഷം ഉണ്ടാകാൻ, സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകാൻ ചൊല്ലേണ്ട ഒരു ഇസ്മും ഒരു സൂറത്തും നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മജ്ലിസ് സ്വീകരിക്കുമാറാകട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത അനേകായിരം ആളുകളുണ്ട്. എല്ലാവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ അല്ലാഹ്. സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാഹ്. എല്ലാവരുടെ കഷ്ടപ്പാടുകളും നീ അകറ്റി കൊടുക്കണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ ആ മജ്ലിസിൽ പങ്കെടുക്കണം. ആ മജ്ലിസിൽ പങ്കെടുത്ത് പുണ്യം കരസ്ഥമാക്കണം. ഒരുപാട് ആളുകൾക്ക് ആ മജ്ലിസ് കൊണ്ട് സന്തോഷം ലഭിക്കുന്നുണ്ട്. ആ മജ്ലിസ് കൊണ്ട് റാഹത്ത് ലഭിക്കുന്നുണ്ട്. ആ മജ്ലിസ് കൊണ്ട് ഒരുപാട് ആളുകളുടെ ടെൻഷൻ മാറിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങളും അതിൽ പങ്കെടുക്കുക. 6 മണിക്ക് പങ്കെടുക്കാൻ കഴിയാത്ത ആളുകൾ നിങ്ങൾക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത് ആ സമയത്ത് ആ മജ്ലിസിൽ പങ്കെടുക്കുക, ബറക്കത്ത് കരസ്ഥമാക്കുക, ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പറയുന്നത് നിങ്ങളൊക്കെ കേട്ടിരിക്കേണ്ട ഇമ്പോർട്ടന്റ് ആയ 6 കാര്യങ്ങളെ കുറിച്ചാണ്. അഥവാ നമ്മളെ സഹോദരിമാര് അടുക്കളയിൽ ചെയ്യുന്ന 6 തെറ്റുകളെ കുറിച്ചാണ്. ഈ 6 തെറ്റുകൾ അടുക്കളയിൽ ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലെ സ്വസ്ഥത നഷ്ടപ്പെടും, ബറക്കത്ത് നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് ഏതൊക്കെയാണ് 6 തെറ്റുകളെന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. അതോടൊപ്പം തന്നെ നമ്മളെ വീട്ടില്, നമ്മളെ അടുക്കളയില്, നമ്മളെ ജോലിയിലൊക്കെ സമാധാനവും റാഹത്തും ബറക്കത്തും ഉണ്ടാകാൻ ചൊല്ലേണ്ട ഒരു ഇസ്മും ഒരു സൂറത്തും പഠിക്കാം. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. നമ്മളെ വീട്ടിലെ വളരെ പ്രധാനപ്പെട്ട ഏറ്റവും മുഖ്യമായ ഒരു സ്ഥലമാണ് അടുക്കള എന്ന് പറയുന്നത്. ഒരു വീട്ടിലുള്ള അവസ്ഥ മനസ്സിലാക്കാൻ അടുക്കളയിൽ പോയി നോക്കിയാൽ മതി. അടുക്കള എങ്ങനെയാണോ അങ്ങനെയായിരിക്കും ആ വീട്ടിലെ അവസ്ഥ, ആ വീട്ടിലെ ജനങ്ങളുടെ സ്വഭാവം. അപ്പൊ അടുക്കള വളരെ പ്രധാനപ്പെട്ടതാണ്. അടുക്കള വൃത്തിയായി സൂക്ഷിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അടുക്കള വൃത്തിയില്ലെങ്കിൽ ആ വീട്ടിലുള്ള ആളുകൾക്ക് മാരകമായ രോഗങ്ങൾ ഉണ്ടാവും. കാരണം എന്താ? നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്ന സ്ഥലമാണ് അടുക്കള. അപ്പൊ അടുക്കള വൃത്തി വേണം.
വൃത്തിയില്ലെങ്കിലോ നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൽ വൃത്തി ഉണ്ടാകൂല, അതിൽ രോഗാണുക്കൾ ഉണ്ടാകും. അപ്പൊ നമ്മൾ മാരകമായ രോഗത്തിന് അടിമകളായി പോവുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, അടുക്കളയിൽ പലരും ചെയ്യുന്ന ഒന്നാമത്തെ തെറ്റ്, അടുക്കളയിലേക്ക് ആദ്യം തന്നെ കയറുന്ന സമയത്ത് ബിസ്മി ഒഴിവാക്കുക എന്നുള്ളതാണ്. നമ്മൾ രാവിലെ എണീറ്റു നിസ്കാരമൊക്കെ കഴിഞ്ഞ് ബെഡ്റൂമിൽ നിന്ന് അടുക്കളയിലേക്ക് വരുന്ന സമയത്ത് പല ഉമ്മമാരും ബിസ്മി ചെല്ലാറില്ല, നേരെ അടുക്കളയിലേക്കാണ് കയറും. അങ്ങനെ കയറിയോ അന്നത്തെ ദിവസം അടുക്കളയിൽ സമാധാനം ഉണ്ടാവൂല. അന്നത്തെ ദിവസം അടുക്കളയിൽ ഒരു സ്വസ്ഥതയുണ്ടാവൂല, ഒരു പൊറുതികേടായിരിക്കും നമ്മൾക്ക് ഉണ്ടാവുക. അതുപോലെ തന്നെ പല ഉമ്മമാരും ഭക്ഷണം പാകം ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് ബിസ്മി ഒഴിവാക്കും, ആ ഭക്ഷണത്തിൽ ബർക്കത്തുണ്ടാവൂല. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കുല്ലു അംരിൻ ദീബാലിൻ ലാ യുബ്ദഉ ഫീഹി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മി കൊണ്ട് തുടങ്ങാത്ത ഏത് കാര്യമുണ്ടോ, അത് ഭക്ഷണം പാകം ചെയ്യാനാണെങ്കിലും അടുക്കളയിലേക്ക് പ്രവേശിക്കുകയാണെങ്കിലും ബിസ്മി ഒഴിവാക്കാത്ത ഏത് കാര്യമുണ്ടോ അതിൽ ബർക്കത്തുണ്ടാവൂല. അതിൽ ബറക്കത്തുണ്ടാവൂല എന്ന് ആര് പഠിപ്പിച്ചു? ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പൊ ഏത് നല്ല കാര്യം ചെയ്യുമ്പോഴും ബിസ്മി കൊണ്ട് തുടങ്ങണം. അടുക്കളയിലേക്ക് പ്രവേശിക്കുക, അത് നല്ലൊരു കാര്യമാണ്. ഭക്ഷണം ഉണ്ടാക്കാൻ നമ്മൾ അടുക്കളയിലേക്ക് പോവുകയാണ്, അപ്പൊ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുക. ഭക്ഷണം ഉണ്ടാക്കാൻ തുടങ്ങുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുക. അതുപോലെ തന്നെ അടുക്കളയിൽ ഉമ്മമാര് ചെയ്യുന്ന മറ്റൊരു തെറ്റാണ് തീ കത്തിക്കുന്ന സമയത്ത് ഔദ് ഒഴിവാക്കുക എന്നുള്ളത്. നമ്മൾ ഭക്ഷണം പാകം ചെയ്യുന്നതിന് മുമ്പ് തീ കത്തിക്കുമല്ലോ, ഗ്യാസ് കത്തിക്കുമല്ലോ, അപ്പോഴൊക്കെ നമ്മൾ എന്ത് ചെല്ലണം? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അള്ളാഹുവിനോട് കാവല് ചോദിക്കണം. നമ്മൾ തീ കൊണ്ട് കളിക്കുകയാണ്, അതുകൊണ്ട് കാവല് ചോദിക്കണം. അങ്ങ് പോയി തീ കത്തിക്കാൻ പാടില്ല, ഔദു ചൊല്ലണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഉമ്മമാരെ വിളിച്ചു പറയാനുള്ള കാരണം, സഹോദരിമാരോട് പറയാനുള്ള കാരണം, അധിക വീടുകളിലും അടുക്കള കൈകാര്യം ചെയ്യുന്നത് സ്ത്രീകളായിരിക്കും. ആ അടുക്കള കൈകാര്യം ചെയ്യല് പല വീട്ടിലും സഹോദരിമാര് പുരുഷന്മാർക്ക് കൊടുക്കൂല, ആ അധികാരം വിട്ടുകൊടുക്കൂല. അത് അവരുടെ അധികാരമായി അവർ മനസ്സിലാക്കിക്കുകയാണ്. പക്ഷെ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അടുക്കള കൈകാര്യം ചെയ്യേണ്ടത് സ്ത്രീകളാവണം എന്നുള്ള ഒരു നിബന്ധനയില്ല. അടുക്കളയിലേക്ക് പുരുഷന്മാർക്ക് കയറാം, ഭാര്യമാരെ സഹായിക്കാം, ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ സഹായിക്കാം, അടുക്കള വൃത്തിയാക്കി കൊടുക്കാം. ഇതൊക്കെ പുരുഷന്മാരുടെയും ബാധ്യതയാണ്. പക്ഷേ പൊതുവിൽ അടുക്കള കൈകാര്യം ചെയ്യല് നമ്മളെ വീടുകളിലൊക്കെ ഉമ്മമാരായത് കൊണ്ടാണ് ഞാൻ ഉമ്മമാരെ വിളിച്ചു പറഞ്ഞത്. ഈ കാര്യങ്ങളൊക്കെ പുരുഷന്മാരാണ് അടുക്കളയെങ്കിൽ അവരും ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അപ്പൊ തീ കത്തിക്കുന്ന സമയത്ത് ഔദ് ഒഴിവാക്കരുത്, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലുക. നാലാമത്തെ കാര്യം, പാത്രം തുറന്നിടുക എന്നുള്ള ഒരു സ്വഭാവം പല ഉമ്മമാർക്കുണ്ട്. ഭക്ഷണം പാകം ചെയ്താൽ, കറി ഉണ്ടാക്കിയാൽ, അതല്ലെങ്കിൽ ചോറുണ്ടാക്കിയാൽ, കൂട്ടാനുണ്ടാക്കിയാൽ, എന്തുണ്ടാക്കിയാലും ആ പാത്രങ്ങളൊക്കെ മൂടി വെക്കണം.
അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം ഓർമ്മപ്പെടുത്തിയ ഗത്തുൽ ഇനാ, പാത്രങ്ങളൊക്കെ അടച്ചു വെക്കുക. വെള്ളത്തിന്റെ പാത്രം അടച്ചു വെക്കണം. പാത്രം വൃത്തിയാക്കി കഴിഞ്ഞാൽ അടച്ചു വെക്കുകയോ കമിഴ്ത്തി വെക്കുകയോ ചെയ്യണം. അല്ലാതെ അത് തുറന്നിടരുത്. തുറന്നിടന്നു കഴിഞ്ഞാൽ അതിൽ പല രോഗാണുക്കളും വരാൻ സാധ്യതയുണ്ട്. ഉറുമ്പ് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈച്ച വന്നിരിക്കാൻ സാധ്യതയുണ്ട്. കൊതുകുകൾ വന്നിരിക്കാൻ സാധ്യതയുണ്ട്. പല പ്രാണികളും വന്നിരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പാത്രങ്ങൾ ഒരിക്കലും തുറന്നിടരുത്. പല ഉമ്മമാരും ചെയ്യുന്ന ഒരു തെറ്റാണ് പാത്രം തുറന്നിടുക എന്നുള്ളത്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അഞ്ചാമത്തെ കാര്യം, നമ്മൾ വീടൊക്കെ അടിച്ചു വാരും, നമ്മളെ ബെഡ്റൂമൊക്കെ അടിച്ചു വാരും, എല്ലാം അടിച്ചു വാരും, സിറ്റൗട്ടും അങ്ങനെ തുടങ്ങിയ എല്ലാതും അടിച്ചു വാരിയിട്ട് ഉമ്മമാര് ചെയ്യുന്നൊരു തെറ്റുണ്ട്. അതൊക്കെ നേരെ കൊണ്ടുപോയിട്ട് അടുക്കളയിൽ അങ്ങ് കൂട്ടിവെക്കും. അടിച്ചു വാരിയ വേസ്റ്റ് ഒരിക്കലും അടുക്കളയിൽ കൂട്ടിടാൻ പാടില്ല. അങ്ങനെ വേസ്റ്റ് അടുക്കളയിൽ കൂട്ടിയിട്ടാൽ അതൊക്കെ നമ്മളെ ഭക്ഷണത്തിന് ബാധിക്കും, അത് നമ്മളെ ആരോഗ്യത്തിന് ബാധിക്കും. മാത്രമല്ല, വേസ്റ്റ് അടുക്കളയിൽ കൂട്ടിടാൻ പാടില്ല എന്ന് മഹാന്മാര് പ്രത്യേകം നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് പുറത്തു കൊണ്ടുപോയി കളയണം. അതുപോലെ ആറാമത്തെ തെറ്റ്, ഭക്ഷണം വേസ്റ്റാക്കി കളയുക എന്നുള്ളതാണ്. പല ഉമ്മമാരും അങ്ങോട്ട് ഭക്ഷണം ഇടും, അങ്ങോട്ട് അരി വെള്ളത്തിലിടും, അങ്ങോട്ട് കൂട്ടാനുണ്ടാക്കും, കറി വെക്കും. എന്നിട്ട് ആരാത് കഴിക്കുക? ചിലപ്പോ ആർക്കും ഇഷ്ടമില്ലാത്ത ഭക്ഷണമായിരിക്കും ഉണ്ടായിരിക്കുക. എന്നിട്ട് അത് ആരും കഴിക്കൂല. എന്നിട്ട് അത് നേരെ കൊണ്ടുപോയി വേസ്റ്റ് ആക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അള്ളാഹു തന്ന ഭക്ഷണമാണ്. ആ ഭക്ഷണം നമ്മൾ വേസ്റ്റാക്കി കളഞ്ഞാല് പട്ടിണി കിടക്കേണ്ടി വരും. നിങ്ങൾ ഫലസ്തീനിലെ ജനതകളെ കണ്ടില്ലേ? എത്ര എത്ര ആളുകളാണ് ഒരു നേരത്തെ ഭക്ഷണമില്ലാതെ കരഞ്ഞ് പ്രയാസപ്പെടുന്നത്. ഫലസ്തീനിലുള്ള മുത്തു മുഅ്മിനീങ്ങളെ കണ്ടില്ലേ? ഒരു നേരത്തെ ഭക്ഷണം കിട്ടാതെ എത്ര ദിവസമാണ് അവർ ജീവിച്ചത്. ഭക്ഷണമില്ലാത്തതിന്റെ പേരില്, വിശന്നതിന്റെ പേരില് വയറ്റത്ത് കല്ല് വെച്ച് കെട്ട് നടന്നില്ലേ ഫലസ്തീനിലുള്ള മുത്തു മുഅ്മിനീങ്ങള്? ആ ഒരു പ്രയാസം അള്ളാഹു നമ്മൾക്ക് തന്നിട്ടില്ല. എന്റെ പ്രിയമുള്ളവരെ, അങ്ങനെ നമ്മൾ ഭക്ഷണം വേസ്റ്റാക്കി കഴിഞ്ഞാൽ നമ്മൾക്കും അള്ളാഹു ദാരിദ്ര്യം നൽകും, നമ്മൾക്കും അള്ളാഹു പട്ടിണി നൽകുകയാണ്. അതുകൊണ്ട് അനാവശ്യമായി ഭക്ഷണം ഉണ്ടാക്കരുത്. വീട്ടിലുള്ള ആളുകൾക്കനുസരിച്ചാണ് ഭക്ഷണം ഉണ്ടാക്കേണ്ടത്. വീട്ടിൽ മൂന്നാളുണ്ടെങ്കിൽ 10 ആൾക്കുള്ള ഭക്ഷണം ഉണ്ടാക്കിയാൽ അത് കഴിക്കാൻ ആള് വേണം. അല്ലെങ്കിൽ അതിഥികളെ നമ്മൾ കൊണ്ടുവരണം, വിരുന്നുകാരെ വിളിക്കണം. ഇതാരും കഴിക്കാനില്ലാതെ വെറുതെ ഭക്ഷണം ഉണ്ടാക്കി അത് വേസ്റ്റാക്കി കളഞ്ഞാൽ നാളെ റബ്ബിനോട് മറുപടി പറയേണ്ടി വരും. നാളെ നമ്മൾ പട്ടിണി കിടക്കേണ്ടി വരും. നമ്മൾ ഗതിയില്ലാതെ മരിക്കുകയാണ്. അള്ളാഹു കാക്കട്ടെ. ഇനി എന്റെ പ്രിയമുള്ളവരെ, അടുക്കളയിൽ പട്ടിണി ഇല്ലാതിരിക്കാൻ, നമ്മളെ വീട്ടിൽ ബറക്കത്തുണ്ടാകാൻ, സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകാൻ എന്നും അടുക്കള പുകയണമെങ്കിൽ ഒരു ഇസ്മ നമ്മളെ ജീവിതത്തിൽ പതിവാക്കുക. ഏതാണ് ആ ഇസ്മെന്നറിയോ? ഞാൻ പറയുകയാണ്, നിങ്ങൾ കേൾക്കണില്ലേ? നിങ്ങൾ കേൾക്കണില്ലേ? എല്ലാ ഉമ്മമാരും ആമീൻ പറയുമ്പോൾ കമന്റിൽ എഴുതിവിടണം. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ഞാൻ ഈ പറയുന്ന ഇസ്മ നിങ്ങൾ കേൾക്കുക, അത് എഴുതി വെക്കുക, അത് പഠിക്കുക. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. യാ വാസിഉ യാ അല്ലാ, യാ വാസിഉ യാ അല്ലാഹ്, യാ വാസിഉ യാ അല്ലാഹ്, യാ വാസിഉ യാ അല്ലാഹ്. ഏതാണ് ഇസ്മ? ഇത് ആണുങ്ങളും പറയണം, സ്ത്രീകളും പറയണം. വളരെ പ്രധാനം. ഖിദ്ർ നബി അലൈഹി സ്വലാം ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലിയ ഇസ്മാണ് യാ വാസിഉ യാ അല്ലാഹ്, യാ വാസിഉ യാ അല്ലാഹ്. അതിന്റെ ഇടയിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്, ആരൊക്കെ വീട്ടിലാണ് ഭർത്താക്കന്മാര് അടുക്കളയിൽ സഹായിക്കുക? ഒന്ന് കമന്റിൽ എഴുതി വിട്ടാണ്. ആരൊക്കെ വീട്ടിലാണ് ഭർത്താക്കന്മാര് അതല്ലെങ്കിൽ ആ വീട്ടിലുള്ള ആണുങ്ങൾ അടുക്കളയിൽ വന്ന് സഹായിക്കുക, ഭക്ഷണം ഉണ്ടാക്കാന്, അതല്ലെങ്കിൽ വീട് വൃത്തിയാക്കാന്? ആരൊക്കെ ഭർത്താക്കന്മാരാണ്, അതല്ലെങ്കിൽ ആരൊക്കെ വീട്ടിലുള്ള പുരുഷന്മാരാണ് സഹായിക്കാറുള്ളത്? ഒന്ന് കമന്റിൽ എഴുതി വിട്ടാണ്, മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അതല്ലെങ്കിൽ പുരുഷന്മാർക്ക് അതിനെക്കുറിച്ചൊരു ക്ലാസ് നമുക്ക് എടുക്കണല്ലോ. പുരുഷന്മാർ അങ്ങനെ ബെഡ്റൂമിൽ കടന്നിട്ട് ഇങ്ങനെ മൊബൈൽ ഫോൺ കാണുക, റീൽസ് കാണുക, ഭക്ഷണം കഴിക്കേണ്ട സമയത്ത് വന്നിട്ട് ഭക്ഷണം കഴിക്കുക, പിന്നെ അത് ആ പാത്രം പോലും വൃത്തിയാക്കാതെ പിന്നെയും ബെഡ്റൂമിൽ പോയി കിടക്കുക, മൊബൈൽ കളിക്കുക, ആ സ്വഭാവം പറ്റൂലല്ലോ. അപ്പൊ അവർക്കൊരു ക്ലാസ് നമ്മൾക്ക് കൊടുക്കണം. അതുകൊണ്ട് ആരൊക്കെ വീട്ടിലുള്ള ആളുകളാണ് ഭക്ഷണം ഉണ്ടാക്കാൻ സഹായിക്കാറുള്ളത് എന്ന് ഒന്ന് കമന്റിൽ എഴുതി വിടുക. അള്ളാഹു പേരൊന്നും എഴുതണ്ട, എന്റെ വീട്ടിൽ എന്റെ ഭർത്താവ് സഹായിക്കാറുണ്ട്, എന്റെ ഉപ്പ സഹായിക്കാറുണ്ട്, എന്റെ വീട്ടിലുള്ള പുരുഷന്മാർ സഹായിക്കാറുണ്ട് എന്ന് മാത്രം എഴുതി വിട്ടാൽ മതി. പേര് എഴുതി വിടണ്ട, അഡ്രസ് ഒന്നും എഴുതി വിടണ്ട. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അതുപോലെ നമ്മൾ ചൊല്ലേണ്ട മറ്റൊരു സൂറത്താണ് സൂറത്തുൽ ഖുറൈശ്. സുബഹി നിസ്കാരം കഴിഞ്ഞാൽ നമ്മൾ അടുക്കളയിലേക്ക് പോകുന്നതിന്റെ മുമ്പ്, അതല്ലെങ്കിൽ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് സൂറത്തുൽ ഖുറൈശ് ഒരു 3 പ്രാവശ്യം പാരായണം ചെയ്യാം. സൂറത്തുൽ ഖുറൈശ് ഒരു 3 പ്രാവശ്യം. ഈലാഫി ഖുറൈശ് ഈലാഫിഹിം റിഹ്ലത്തശ് ശിതാഇ വസ്സൈഫ് ഫൽയഅബ്ദു റബ്ബ ഹാദൽ ബൈത്തില്ലദീ അത്വമഹും മിൻ ജൂഅ് വആമനഹും മിൻ ഖൗഫ്. ഇതൊരു 3 പ്രാവശ്യം. ഇത് എല്ലാ ദിവസവും നമ്മൾ ആവർത്തിച്ചില്ലേ അത് കാണാതറിയാ. കാണാതറിയാത്ത ആരും ഉണ്ടാവൂല. കാരണം മദ്രസയിൽ 3ാം ക്ലാസ് മുതൽ നമ്മൾ പഠിക്കുന്ന സൂറത്തുകളാണ്. ഈ കാര്യങ്ങളൊക്കെ അടുക്കളയിൽ ശ്രദ്ധിക്കുക. ചൊല്ലേണ്ട ഇസ്മ യാ വാസിഉ യാ അല്ലാഹ് എത്ര പ്രാവശ്യമാണ്? ഒരു 100 പ്രാവശ്യം ചൊല്ലിക്കോ. സമയമില്ലെങ്കിൽ ഒരു 33 പ്രാവശ്യം ചൊല്ലിയാൽ മതി. അതല്ലെങ്കിൽ ഒരു 11 പ്രാവശ്യം, ഒരു പ്രാവശ്യമെങ്കിലും ചൊല്ലുക. സൂറത്തുൽ ഖുറൈശ് 3 പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്. അള്ളാഹു സമാധാനം നൽകട്ടെ, ബറക്കത്ത് നൽകട്ടെ, സന്തോഷമുള്ള ജീവിതം നൽകട്ടെ, ആനന്ദം നൽകട്ടെ, ദാരിദ്ര്യത്തിനെ തൊട്ട് കാക്കട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എന്ത് ഉദ്ദേശമുണ്ടെങ്കിലും നീ പൂർത്തീകരിക്കണേ അല്ലാ. ഉദ്ദേശമൊക്കെ നിനക്കറിയാം. അവരുടെ ഹാജത്തുകൾ മുറാദുകൾ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. എല്ലാ കഷ്ടപ്പാടുകളും അകറ്റി കൊടുക്കണേ റഹ്മാനെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി.